ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ചിക്കൻ പെരട്ടാണ് കേട്ടോ. ചോറിനും നെയ്ച്ചോറിനും ദോശയ്ക്കും ചപ്പാത്തിക്കും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കോമ്പിനേഷനായി ഉപയോഗിക്കാവുന്ന നല്ലൊരു ചിക്കൻ പെരട്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ചിക്കൻ പെരട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാനിവിടെ ആദ്യം തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കിലോനോളം ഉണ്ടാവും ചിക്കൻ. അതിലേക്ക് ഫസ്റ്റ് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നാരങ്ങാ നീരും ചേർത്തിട്ട് നന്നായി ഒന്നുകൂടെ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ അവിടെ ഫ്രിഡ്ജിലത് ഇരുന്നോട്ടെ. അപ്പോൾ നന്നായി ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. എന്നിട്ട് ഇത് ജസ്റ്റ് നമുക്ക് ഷാലോ ഫ്രൈ എന്നും പറയണ്ട, ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അങ്ങനെ കേട്ടോ നമ്മളൊന്ന് ചിക്കൻ പെരട്ട് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇതുവരെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അതിനായിട്ട് ഒരു രണ്ട് വലിയ സവോള, ചെറിയ കഷ്ണം ഇഞ്ചി നന്നായി ചെറുതായി അരിഞ്ഞു വെച്ചത്, അതുപോലെ തന്നെ വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, ചെറിയുള്ളി അതും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം ദേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് നെയ്യാട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. കുറച്ച് കറിവേപ്പില അതും കൂടെ ഞാൻ മൂന്നും കൂടെ ഇട്ട് ഞാൻ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു മണം വരുന്നുണ്ട്. ആ മണം വരുന്ന സമയത്ത് അതിൻ്റെ പച്ചമണം പോയി. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാട്ടോ. ഒരു ഉള്ളിനെ ഒരു മൂന്ന് പീസ് ആക്കിയ പോലെയാണ്, നീളത്തിലരിഞ്ഞതാണ്. ഇത് നന്നായി ഒന്ന് ചൂടായി ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി നമ്മുടെ കറിവേപ്പിലേക്ക് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നതെന്ന് തോന്നുമ്പോൾ അതിലേക്ക് നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് വലിയ സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലുതാട്ടോ, ചെറുതല്ല. ചെറുതാണെങ്കിൽ മൂന്നോ നാലോ എടുക്കാം. എൻ്റെ വലുതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കുഞ്ഞ് പകുതി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു രണ്ടര സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എന്തിട്ട് കൊടുക്കാം, തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിട്ട് കൊടുക്കാം. രണ്ട് തക്കാളിയാണിത്, വലിയ പഴുത്ത രണ്ട് തക്കാളിയാണ്. ഇത് നന്നായി ഒന്ന് ചൂടാവി ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ദേ ഇതാണ് നമ്മുടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ വേറൊരു പാൻ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഗരം മസാല പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് സ്പൂണൊന്നും കാണാനില്ല, അപ്പോൾ ലേശം കുറച്ച് കയ്യും കൊണ്ട് എടുത്തിട്ടതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ഇട്ടത് കൊണ്ട് തന്നെ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ഇതിൽ ചേർത്താൽ മതി. ഇതാണിപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ചൂടാക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ. അപ്പോൾ ഈ ചിക്കൻ ഞാൻ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചിട്ടാട്ടോ ചൂടാക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ, അല്ലാതെ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല, വേവിച്ചെടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അത് ഞാൻ ഈ മസാലയ്ക്ക് നന്നായി ഒന്ന് കൊട്ടിക്കൊടുത്തു. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല പരുവമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് നോക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കൂടെ അടച്ചിരുന്ന് കഷ്ണം പീസൊക്കെ വന്നതിന് ശേഷം നമുക്ക് സുഖമായി നമ്മുടെ ചിക്കൻ കറി കഴിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ സിമ്പിൾ ചിക്കൻ പെരട്ട്. ഇപ്പോൾ ഈ ചിക്കനൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തായി നമ്മുടെ ചിക്കൻ കറി ചിക്കൻ പെരട്ടി റെഡി. അപ്പോൾ ഓക്കെ, thank you.